അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനൊരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും കാണണം. അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കണം. പ്രത്യേകിച്ച് സമസ്തയിലെ മുസ്ലിയാക്കന്മാർ, ചുഴലി അബ്ദുള്ള മൗലവി ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ആ അദ്ദേഹത്തിന് നേരെ വാളോങ്ങിയ സമസ്ത മുസ്ലിയാക്കന്മാരില്ലേ, ഷിയാക്കള്, അതായത് ഷിയാക്കളുടെ ആചാരം കടം വാങ്ങിയിട്ട് അവരങ്ങനെ തുള്ളുമ്പോൾ നമുക്ക് ഒന്ന് ചാടിയാൽ എന്താവും, ഒന്ന് പാടിയാൽ എന്താ എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ആ ഷിയാക്കളുടെ ജൂതന്മാരുടെ അതേ ആശയം സമൂഹത്തിൽ പഠിപ്പിച്ച് ജനങ്ങളെ പിഴപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരും ഈ വീഡിയോ കൃത്യമായിട്ട് കണ്ട് പഠിക്കണം. കാരണം ഇവർക്ക് മൂക്കിൽ പഞ്ഞി വെച്ചവരെ പറ്റുള്ളൂ. ഉറങ്ങാത്ത, ഉറക്കമില്ലാത്ത, മറവിയില്ലാത്ത, മയക്കമില്ലാത്ത റബ്ബുള്ളപ്പോൾ ഇവർക്ക് എപ്പോഴും മൂക്കിൽ പഞ്ഞി വെച്ച് മരിച്ചു പോയവരെ ഇവർക്ക് പറ്റുള്ളൂ. അള്ളാഹുവിൻ്റെ വെള്ളവും റബ്ബ് തരുന്ന കാറ്റും വെളിച്ചവും എല്ലാം പിന്നെ ആസ്വദിക്കുകയും അനുഭവിക്കുകയും എല്ലാം ചെയ്തിട്ട് നന്ദിയില്ലാത്ത വർഗം, റബ്ബിനോട്, പടച്ച റബ്ബിനോട് നന്ദിയില്ലാത്ത വർഗമായിട്ട് മാറിയിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക.
فالذي يقول إنه مسلم ويدعو غير الله، يدعو الأولياء والصالحين والموتى ويستغيث بالأموات، هذا ليس بمسلم، لأنه أبطل الركن الأول من أركان الإسلام، وهو شهادة لا إله إلا الله وأن محمدا رسول الله.
ഷെയ്ഖ് സ്വാലിഹ് ഫൗസാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ചുഴലി എന്താ പറഞ്ഞ്? അതേ ആശയം തന്നെയാണ്. ഇതൊക്കെ ദീനാണ് കൂട്ടരെ. ആ ദീൻ പഠിക്കുമ്പോൾ അത് കൃത്യമായിട്ട് കിട്ടുള്ളൂ, അപ്പോഴേ തൗഹീദ് കൃത്യമായിട്ട് മനസ്സിലാകുള്ളൂ. നോക്ക് നിങ്ങൾ, അദ്ദേഹം പറഞ്ഞത് മരിച്ചവരോട് തേടുന്നവർ മുസ്ലിം അല്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയാണ്. ആരാണോ താൻ മുസ്ലിമാണെന്ന് പറയുകയും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും, അതായത് സ്വാലിഹീങ്ങള്, ഔലിയാക്കള്, അവരോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർ മുസ്ലിമേ അല്ല. മരിച്ചവരോട് ഇസ്തിഗാസ ചെയ്യുന്നവർ അവര് മുസ്ലിം അല്ല. ഏ അവര് ഒന്നാമത്തെ ഷഹാദത്ത് കലിമ, അതായത് ഇസ്ലാമിൽ ആദ്യത്തെ റുക്കിന് പൊളിച്ചു കളഞ്ഞവരാണ്. അതേതാ റുക്കിന്? ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ റുക്കിന് ആണ് പൊളിച്ച്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ റുക്കിന് പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് അള്ളാഹു ഉള്ളപ്പോൾ പിന്നെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ് അലൈഹിസ്സല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് ഞാൻ പോരേന്ന് ചോദിക്കുമ്പോൾ ഇവർക്കത് പറ്റൂല. അള്ളാഹു ചോദിക്കുക, ഞാനില്ലേ നിങ്ങളെ പ്രശ്നങ്ങൾ, നിങ്ങളെ പ്രയാസങ്ങൾ അത് കേൾക്കാനും ഉത്തരം ചെയ്യാനും എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ ഉത്തരം ചെയ്യാം. ഏ ഞാനെല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു, ഏ എല്ലാം പിന്നെ സൃഷ്ടിക്കുന്നു, മരിപ്പിക്കുന്നു, ജീവിപ്പിക്കുന്നു, അതേപോലെ പ്രതിഫലം തരുന്നു. ഇതെല്ലാം അള്ളാഹു ചെയ്യുമ്പോൾ ഞാൻ പോരെ അടിമക്ക് എന്ന് ചോദിക്കാം. അപ്പൊ സമസ്ത മുസ്ലിയാക്കന്മാർ പറയാ അത് അതും പറ്റൂല, ഞങ്ങൾക്ക് ഇവരും കൂടി വേണമെന്ന്. മക്കയിലെ മുശ്രിക്ക് അങ്ങനെയായിരുന്നല്ലോ.
ഏ അവർക്ക് ലാത്ത മനാത്ത പോലെയുള്ള വിഗ്രഹങ്ങൾ അവർക്ക് വേണമെന്തിനാ? ഷഫായത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവരോട് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഞങ്ങൾ ഇസ്തിഹാസ ചെയ്യാണ്. നീ ഇസ്തിഹാസയാണ് എങ്കിലും മനുഷ്യരോട് പറ്റൂല. ഈ മൂക്കിൽ പഞ്ഞി വെച്ച് ചത്തുപോയവരോടൊന്നും പറ്റൂല കൂട്ടരെ. ഏ നിങ്ങൾ കുറെ മാനസിക രോഗികളായിട്ട് കുറെ എണ്ണം മരിച്ചു പോയിട്ടില്ലേ, അവരൊന്നും പറ്റൂല. എന്താ നിങ്ങൾ എന്താ ദീനിനെ പറ്റി നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? എന്താണ് പരിശുദ്ധ ദീനിനെ മനസ്സിലാക്കിയത്? നിങ്ങളെ പാളക്കിത്താബാണ് ദീനിനെ മനസ്സിലാക്കിയത്? അല്ല. കൃത്യമായിട്ട് തൗഹീദ് പഠിക്കുക, കൃത്യമായിട്ട് ആദർശം പഠിക്കുക, അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. പരിശുദ്ധ ഖുർആൻ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറൊന്നിലേക്കാണ് ജനങ്ങളെ കൂട്ടിക്കൊണ്ടു പോണേ. അള്ളാന്റെ റസൂൽ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറൊന്നിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോണേ. ഏ സലഫ് സ്വാലിഹീങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വേറൊന്നിലേക്കാ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എന്നിട്ട് നിങ്ങൾ പറയാ അഹ്ലുസുന്നയാണ് എന്ന്. ഇതെന്താ അഹ്ലുസുന്നയാണ് കൂട്ടരെ? ഈ ആട്ടവും പാട്ടും അള്ളാഹു അല്ലാത്തവരൊക്കെ വിളിച്ചു തേടലും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ റബ്ബിനോട് പറയുന്നതിന് പകരം മരിച്ചവരോട് പറയാ, ഇതെന്ത് അഹ്ലുസുന്നയാണ്? ആർക്ക് പരിചയമുള്ളതാണ് ഈ അഹ്ലുസുന്ന? ഏ അപ്പൊ കൃത്യമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, ദീൻ കൃത്യമായി പഠിക്കണം, മനസ്സിലാക്കണം. കാരണം പ്രാർത്ഥന അത് പ്രാർത്ഥനയാണ് എങ്കിലും അതേപോലെ ഇസ്തിആസയാണ് എങ്കിലും ഏത് കാര്യമാണെങ്കിലും റബ്ബിനോട് മാത്രമേ തേടാവൂ, അള്ളാഹുവിനോട് മാത്രമേ അത് ആ പിന്നെ പ്രാർത്ഥിക്കാവൂ, റബ്ബിനോട് മാത്രമേ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അത് പറയാവൂ. അവിടെയാണ് എപ്പോഴും അടയ്ക്കാത്ത ഖജനാവുള്ളത്. അവിടെയാണ് ജാറത്തിലൊക്കെ പോവുകയാണെങ്കിൽ മുസ്ലിയാക്കന്മാർ താക്കോല് വാങ്ങി അവിടെ തേങ്ങ കൊടുത്ത്, അവിടെ പട്ട് കൊടുത്ത്, വെളിച്ചെണ്ണ കൊടുത്ത്, കുരുമുളക് കൊടുത്ത്, അരി കൊടുത്തിട്ട് വേണം. ഏ ഇത് അത് വല്ലതും വേണം. ഏത് അർദ്ധരാത്രിയിലും റബ്ബേ എന്ന് വിളിക്കാൻ ഒരു പത്ത് പൈസ ചെലവില്ല. ഏ ഇതൊക്കെ ഉണ്ടാകുമ്പോ പിന്നെ ഇവർക്ക് മരിച്ചവർ വേണമെന്ന് പറയും. എന്താ ഒരു സമൂഹത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇവരെ കയ്യിൽ എന്ത് മതമാണുള്ളത്? ഇത് ചോദിക്കുമ്പോ അതാരെങ്കിലും ഒന്ന് ചോദിച്ചു പോയാലോ അപ്പോൾ അപ്പൊ ഇവിടെ ഇങ്ങനെ വെളിച്ചപ്പാട് തുള്ളിയിട്ട് ഇങ്ങനെ വരികയാണ്, ഹേയ് ഞങ്ങളതേ മുസ്ലിം അല്ലാതാക്കി, മുസ്ലിം അല്ലാന്ന് തന്നെ പറയണ്, അതന്നെ പ്രമാണം. ഏ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാല് അതാണ് ഷഹാദത്ത് കലിമ. അത് ഇസ്ലാമിലെ ഒന്നാമത്തെ റുക്ന. അത് പൊളിച്ചു കളഞ്ഞാൽ പിന്നെ എന്ത് എന്താ കൂട്ടരെ മുസ്ലിം എന്ന് പറയാൻ പറ്റുമോ? ഇത് വളരെ യാഥാർത്ഥ്യല്ലേ? ഇതെല്ലാം അള്ളാഹു നമുക്ക് സൃഷ്ടിച്ചു തരികയും എല്ലാം അള്ളാഹു പടക്കുകയും നമുക്ക് എല്ലാ ഓടാനും ചാടാനും നടക്കാനും എല്ലാ സംവിധാനവും അള്ളാഹു ഒരുക്കി തരികയും ചെയ്തിട്ട് പിന്നെ ഏതോ കാലത്ത് മാനസികരോഗിയായിട്ട് മരിച്ചുപോയ സി എം മടവൂരാണ് റബ്ബ് എന്ന് പറയുക, ആ പിന്നെ മൂപ്പരാണ് ലോകം നിയന്ത്രിക്കുന്നത് പറയുക, എല്ലാം കാണുന്നവൻ സി എം ആണെന്ന് പറയുക, എല്ലാം കേൾക്കുന്നവൻ സി എം ആണെന്ന് പറയുക, ആകാശത്ത് കൂടെ പറക്കുന്ന ഫ്ലൈറ്റുകളൊക്കെ കണ്ണടച്ച കൂട്ടിമുട്ടെന്ന് പറയുക. എന്ത് വിവരക്കേട്, ഏത് മതാണ് കൂട്ടം നിങ്ങളുടെ കയ്യിലുള്ളത്? അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വാലിഹ് ഫൗസാൻ പറഞ്ഞതും ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞു വളരെ കൃത്യമാണ് കാര്യങ്ങള്. അത് കൃത്യമായി തൗഹീദ് പഠിക്കണം എന്നുള്ള ഉദ്ദേശിക്കുന്നവർക്ക് വളരെ വ്യക്തമായ മറുപടിയാണ് ഇതിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.